Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കണ്ണമാലി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവം സമാപിച്ചു. കണ്ണമാലി ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടത്തിവന്ന താലപ്പൊലി മഹോത്സവം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി സന്തോഷ് അരൂർ, ക്ഷേത്രം മേൽശാന്തി കണ്ണൻ ശോഭനം ചന്തിരൂർ തുടങ്ങിയവരുടെ ഗണപതി ഹോമത്തോടെയാണ് താലപ്പൊലി ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. കുമാരി സിദ്ധാർത്ഥൻ ദേവീ പാരായണം നടത്തി. കളപ്പുരക്കൽ പ്രതിഭാഭാസി ദേവീ നടക്കൽ പ്രസാദ ഊട്ട് നടത്തി. ഉത്സവത്തോടനുബന്ധിച്ച് ആചാരാനുഷ്ഠാനങ്ങളായ കളമെഴുത്തുപാട്ട്, തിരുവാതിരകളി, താലം എഴുന്നള്ളിപ്പ്, ദണ്ഡനിവേദ്യം, കലം വെയ്പ്പ് തുടങ്ങി വഴിപാടുകളും നടന്നു. പ്രകൃതി രമണീയതയുടെ മനോഹാരിതയിൽ കടലോരം തൊട്ടുരുമിക്കിടക്കുന്ന അതിപുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നായ ക്ഷേത്രത്തിന് നാനൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് ദേവസ്വം സെക്രട്ടറി ടി അനിൽകുമാർ പറഞ്ഞു. കാരണവന്മാരുടെ ഉപാസന മൂർത്തികളായിരുന്ന ക്ഷേത്രമാണ് ഭദ്രകാളി ദേവീക്ഷേത്രമായി ഇന്നത്തെ നിലയിലേക്ക് ഉയർന്നു വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദേവിയുടെ ശക്തിയാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേവസ്വം president T V Rajesh, treasurer K U Babu, K N Louchan, K S Sudheer, K N Muraleedharan, P V Shajil, Shri Bhadrakali Mahila Samajam പ്രവർത്തകർ എന്നിവർ താലപ്പൊലി ഉത്സവത്തിന് നേതൃത്വം നൽകി.
കണ്ണമാലി ശ്രീഭദ്രകാളി ദേവീക്ഷേത്രം ചെല്ലാനം ഗ്രാമപഞ്ചായത്തിലെ അതിപുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഏതാണ്ട് നാനൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം അത് ഈ കാരണവന്മാരാൽ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളതും അങ്ങനെ ആ തലമുറ തലമുറ കൈക്കൊണ്ട് ഇന്ന് ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രത്തിന് തുല്യമായി നിൽക്കുന്നു. കാരണം അത് ഈ ദേവിയുടെ ഏറ്റവും വലിയ ശക്തിയാണ്. ഈ ദേവിയുടെ ഏറ്റവും വലിയ നിവേദ്യങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ കടമ്പായസം. അതുപോലെ തന്നെ കാര്യസിദ്ധി പൂജ, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്തി ഭക്തന്മാർ അവരുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് നേടിയെടുക്കാറുണ്ട്.
News bureau, Kannamaly.